ഇപ്പോൾ സാദിഖലി തങ്ങളുടെ പ്രതികരണം വരുന്നുണ്ട്. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കാം അതിലേക്ക്.
ചർച്ച ചെയ്യേണ്ടതുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്യണം, മത നേതാക്കളുമായിട്ട് ചർച്ച ചെയ്യണം, അതുപോലെ തന്നെ മറ്റ് സാമൂഹിക നേതാക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തേണ്ടത്. മുൻകാല ഗവൺമെൻറ്റുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് മതപണ്ഡിതന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് വഖഫ് പോലെയുള്ള കാര്യത്തിൽ നിയമങ്ങൾ കൊണ്ടുവരിക. പക്ഷേ ഇത് അതൊന്നും ഇല്ലാതെ അവർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. പിന്നെ പാസ്സായില്ല എന്ന് തോന്നിയപ്പോൾ JPCക്ക് വിട്ടുകൊടുത്തു. JPCയും തന്നെ പ്രതിപക്ഷങ്ങളുടെ അഭിപ്രായമൊന്നും സ്വീകരിക്കാത്ത രീതിയിലാണ് പിന്നീട് അത് അവർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കി എടുത്തത്. പാർലമെൻറ്റിൽ പാസ്സാക്കി എടുത്തപ്പോൾ തന്നെ നേരിയ ഭൂരിപക്ഷത്തിലാണ് ഗവൺമെൻറ് ജയിച്ചത് എന്ന് നമുക്കറിയാം. പക്ഷേ വോട്ടുകളുടെ എണ്ണമല്ല, പക്ഷേ അവർക്കത് പാസ്സാക്കി എടുക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി ആ കേസ് എടുക്കുകയും ചെയ്തു. ഇന്നലെ സുപ്രീം കോടതി അതിൻ്റെ വാദം കേട്ടു. മുസ്ലിം ലീഗ് കപിൽ സിബലിനെയാണ് അഭിഭാഷകൻ, മുസ്ലിം ലീഗിൻ്റെ അഭിഭാഷകൻ. അതുപോലെ തന്നെ ഹാരിസ് ബീരാനിയും MP Haris ബീരാനിയും മുസ്ലിം ലീഗ് ആ കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവർ മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായിട്ട്, അതുപോലെ തന്നെ മറ്റ് ഒട്ടേ സ്റ്റാലിനും, കർണാടക മുഖ്യമന്ത്രി, ചെന്നൈ മുഖ്യമന്ത്രി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയൊക്കെ, അത് ഒരുപാട് പാർട്ടികൾ ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് വാദിച്ചു. സുപ്രീം കോടതി തന്നെ അത് വളരെ ഗൗരവത്തിലെടുത്തു എന്നുള്ളതാണ് നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം.
ശരി, വഖഫിൽ ഇന്ന് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു ആഴ്ചത്തെ സമയം, ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഉന്നയിച്ച ചില വിഷയങ്ങളുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിന് വിശദീകരണം നൽകാൻ ഒരാഴ്ചത്തെ സമയം നൽകുകയാണ് ചെയ്തത്. അങ്ങനെ പൂർണ്ണമായി ഒരു സ്റ്റേ എന്ന നിലയിലേക്ക് പോകുന്നില്ല എന്ന് കോടതി പറയുകയും ചെയ്തു. അതിനോടുള്ള പ്രതികരണമാണ് കേട്ടത് നമ്മൾ.